ബിഗ് ബോസ് ഹൗസിൽ ലാലേട്ടൻ നെവിന് വാണിംഗ് നൽകിയിരിക്കുകയാണ്. മോനെ നെവിനെ, ഇതെല്ലാം പുറത്തു പോകുന്നത് നല്ല രീതിയിൽ ആയിരിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കത് ചിലപ്പോൾ പുറത്തേക്ക് പോകുന്നത് നല്ല രീതിയിലാകുമെന്ന് കരുതിയിട്ടാകാം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതൊക്കെ നെഗറ്റീവായിട്ടാണ് വരിക എന്നും ലാലേട്ടൻ പറഞ്ഞു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിന് നൈറ്റ് ഇപ്പോൾ കിച്ചണൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെവിൻ ആരും കാണാതെ കിച്ചണിൽ പോയിട്ട് ഒന്നെങ്കിൽ തക്കാളി എടുക്കും, എന്നിട്ട് ആ തക്കാളിയിൽ പഞ്ചസാര ഇട്ട് കഴിക്കും. തക്കാളിക്കള്ളൻ എന്നാണ് പുറത്ത് ഓൾറെഡി പേരുള്ളത്. പിന്നെ അതൊന്നും വലിയ കാര്യമല്ല, അതൊക്കെ തെറ്റായ കാര്യങ്ങളാണെന്ന് ലാലേട്ടൻ പറഞ്ഞു. പിന്നെ ആരും കാണാതെ ഓരോന്നെടുത്ത് കഴിക്കുന്നതും. പിന്നെ അതേപോലെ തന്നെ ലാലേട്ടൻ പറഞ്ഞു, ബീട്രൂട്ട്, പൊട്ടാറ്റോ ഇതെല്ലാം എടുത്തു കൊണ്ടുപോയി മേക്കപ്പ് സാധനങ്ങളായി ഉപയോഗിക്കുന്നതും നല്ല ശീലമല്ല എന്ന് ലാലേട്ടൻ വാണിംഗ് നൽകി. ഇനി മേലാൽ അത് ആവർത്തിച്ചാൽ ഇതിന് എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന് നിങ്ങൾ ആലോചിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് നല്ലതെന്ന് നെവിനോട് ലാലേട്ടൻ വാണിംഗ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായിരിക്കും മോനെ നിനക്ക് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെവിൻ ഇനി തക്കാളി മോഷണം നടത്തില്ലെന്ന് കരുതുന്നു നമുക്ക്. തക്കാളി, അതുപോലെ തന്നെ ജ്യൂസ്, പിന്നെ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ആരും കാണാതെ നെവിൻ അവിടെ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ട്. ഇനി ഉണ്ടാകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.